മെറ്റയ്ക്കെതിരെ കേസുമായി mark zuckerberg. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ വാർത്ത കണ്ട് പലരും അന്തം വിട്ടു. സ്വന്തം കമ്പനിക്കെതിരെ സ്ഥാപകൻ കേസ് നൽകുന്നത് എന്തിനാണ്? പിന്നീടാണ് കാര്യങ്ങൾ വ്യക്തമായത്. പേര് പൊല്ലാപ്പായി മാറിയ മറ്റൊരു മാർക്ക് സക്കർബർഗാണിത്. mark zuckerberg എന്ന പേരുപയോഗിച്ച് ആൾമാറാട്ടം നടത്തുന്നുവെന്ന് സിസ്റ്റം കണ്ടെത്തിയതിനെ തുടർന്ന് തന്റെ Facebook അക്കൗണ്ടുകൾ തുടർച്ചയായി meta ബ്ലോക്ക് ചെയ്യുന്നെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അമേരിക്കയിലെ ഇന്ത്യാന സ്വദേശിയായ ഈ അഭിഭാഷകൻ കേസ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ അഞ്ച് തവണ Facebook തന്റെ പ്രൊഫഷണൽ അക്കൗണ്ടും നാല് തവണ വ്യക്തിഗത അക്കൗണ്ടുകളും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം പരാതിപ്പെടുന്നു. ആവർത്തിച്ചുള്ള വിലക്കുകൾ തന്റെ പ്രാക്ടീസിനെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇത്തരത്തിൽ നിരന്തരം തടസ്സപ്പെടുന്നത് കക്ഷികളുമായുള്ള ആശയവിനിമയത്തെ പോലും പ്രതിസന്ധിയിലാക്കി. നിയമസ്ഥാപനത്തിന്റെ പരസ്യത്തിന് നൽകിയ തുകയിൽ ആയിരക്കണക്കിന് ഡോളർ നഷ്ടപ്പെട്ടു. മേയിൽ തന്റെ സ്ഥാപനത്തിന്റെ ബിസിനസ് പേജ് നീക്കം ചെയ്തതുവഴി പരസ്യത്തിൽ പതിനോരായിരം ഡോളർ നഷ്ടമാണ് ഉണ്ടായത്. മാർക്ക് സക്കർബർഗിന്റെ പരാതി ഇങ്ങനെ നീളുന്നു. തന്റെ അക്കൗണ്ട് സ്ഥിരമായി പുനഃസ്ഥാപിക്കണമെന്നും അഭിഭാഷകന്റെ ഫീസും പരസ്യങ്ങൾക്കായി നഷ്ടപ്പെട്ട പണവും തിരികെ നൽകണമെന്നുമാണ് മാർക്ക് സക്കർബർഗിന്റെ ആവശ്യം.